Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖീദ അഞ്ചാമത്തെ പാഠം അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, ആരാകുന്നു അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ആരാകുന്നു അസ്ഹാബുൻ നബി? അതിൻ്റെ തുടക്കം പാഠഭാഗത്തിൻ്റെ ആദ്യം തന്നെ പറയുന്നു, മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. അപ്പോൾ മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് എന്ന് വരെ എഴുതിയാലും മതി. ഇതാണ് ഒന്നിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ എന്താ? ആരാകുന്നു അൽ ഖുലഫാ ഉർ റാഷിദൂൻ? ആരാകുന്നു ഖുലഫാ ഉർ റാഷിദൂൻ? അത് ദാ സ്വഹാബികളിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ അവസാനത സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ അൽ ഖുലഫ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ട ആരൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരാകുന്നു എന്ന് ചോദിച്ചാൽ സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ എന്ന് എഴുതിയാൽ മതി. അതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സ്വഹാബത്തിൻ്റെ വിശേഷണം എന്ത്? സ്വഹാബത്തിൻ്റെ വിശേഷണം എന്താണ്? അത് രണ്ടാമത്തെ വരിയിലതാ പറയുന്നു. ഫസ്റ്റ് തന്നെ അവർ സത്യസന്ധരും നീതിമാന്മാരും അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരുമാകുന്നു. അതുവരെ എഴുതാം, സത്യസന്ധരും നീതിമാന്മാരും അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരുമാകുന്നു. അതാണ് മൂന്നിൻ്റെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ് പറയുന്നത്? എണ്ണം വ്യക്തമാക്കാം. എണ്ണം എഴുതി കൊടുക്കാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ഉണ്ടായിരുന്ന സ്വഹാബത്ത്. നബി തങ്ങൾ വഫാത്താകുമ്പോൾ ഏകദേശം എത്ര സ്വഹാബികളുണ്ടായിരുന്നെന്ന് രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ 1 ലക്ഷത്തിൽ പരം സ്വഹാബാക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് എഴുതാം, അതിൻ്റെ ആൻസറായിട്ട് 1 ലക്ഷത്തിൽ പരം എന്ന് എഴുതാം. ഇതാണ് രണ്ടിലൊന്നിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ എഴുതാം 1 ലക്ഷത്തിൽ പരം, 1 ലക്ഷത്തിൽ പരം എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിമാർ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിമാർ. പാഠഭാഗത്ത് മൂന്നാമത്തെ പാരഗ്രാഫിൽ നോക്കൂ, ഇവിടെ പറയുന്നുണ്ട് എന്താ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ ഇവരാകുന്നു എന്ന് പറഞ്ഞിട്ട് ഇതാ 10 ആളുകളെ പറയുന്നുണ്ട്, 10 സ്വഹാബികളെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുടങ്ങി അങ്ങനെ അവസാനം 10ാമത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അങ്ങനെ 10 സ്വഹാബികളാണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ. അഷ്റത്തുൽ മുബശ്ശിരീൻ എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് 10 എന്ന് എഴുതാം.
മൂന്നാമത്തെ ചോദ്യം, അൽ ഖുലഫാ ഉർ റാഷിദൂൻ. ഖുലഫാ ഉർ റാഷിദീങ്ങൾ എത്ര ആളുകളാണ്? എത്ര സ്വഹാബിമാരാ? പാഠഭാഗത്ത് പറയുന്നുണ്ട്. സ്വഹാബികളിലെ ഏറ്റവും ശ്രേഷ്ഠർ അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ട അബൂബക്കർ, അപ്പോൾ ഒരാളായി, ഉമർ 2, ഉസ്മാൻ 3, അലി 4 റളിയല്ലാഹു അൻഹും അല്ലേ? അപ്പോൾ 4 സ്വഹാബികളാണ്. അപ്പോൾ നമുക്കിവിടെ 4 എന്നെഴുതാം. ഖുലഫാ ഉർ റാഷിദൂൻ 4. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു കള്ളി ബോക്സ് കൊടുത്തിട്ട് അതിലാദ്യം ഒരു 8 സ്വഹാബികളുടെ പേരുകൾ പറയുന്നുണ്ട്. 8 സ്വഹാബികളുടെ പേര്, അവരെ പിതാക്കന്മാരുടെ പേരുകളാണ് അവസാനമായിട്ട് പറയുന്നുള്ളത്. അവരൊക്കെ പിതാവിൻ്റെ പേര്. അപ്പോൾ ഓരോ സ്വഹാബികളോടും അവരുടെ പിതാവിൻ്റെ പേര് നേരെ യോജിപ്പിച്ചെടുത്ത് എഴുതാനാണ്. അതിൽ ഒന്നാമത്തത് ആരാ? എന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പിതാവിൻ്റെ പേര് പാഠഭാഗത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എന്താണ്? അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ എന്നാണ്. അബി ഖുഹാഫ. ഇവിടെ ഇവിടെ ഉണ്ട് ഒന്നാമത്തത് ഇബ്നു അബി ഖുഹാഫ എന്ന ഇതാ, ഇബ്നു അബി ഖുഹാഫ. ഇനി രണ്ടാമത്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ അള്ളാഹുവിൻ്റെ പിതാവിൻ്റെ പേര് ഇതാ മൂന്നാമതായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അപ്പോൾ ഇബ്നു അഫ്ഫാൻ എന്നാണ് എഴുതേണ്ടത്. ഇവിടെ രണ്ടാമത് ഇതാണ് ഇബ്നു അഫ്ഫാൻ, ഇബ്നു അഫ്ഫാൻ. ഇനി മൂന്നാമത്തത് സഅദ്. അതിനോട് യോജിക്കുന്നത് ഏതാണ്? സഅദ് അള്ളാഹുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? അത് അഞ്ചാമത്തത് നോക്കൂ, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇബ്നു അബി വഖാസ് എന്നാണ് ചേർക്കേണ്ടത്. അതിവിടെ എന്താ മൂന്നാമതായിട്ട് ഇതാണ് ചേർക്കേണ്ടത്, ഇബ്നു അബി വഖാസ്, അബി വഖാസ്. ഇനി നാലാമത്തത് അബൂ ഉബൈദ എന്നാണ്. അബൂ ഉബൈദ, അബൂ ഉബൈദ നമ്മൾ പാഠഭാഗത്തിൽ നോക്കിയാൽ കാണാം. ഒമ്പതാമത്തതായിട്ടത് അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണുള്ളത്. അപ്പോൾ പിതാവിൻ്റെ പേര് ഇബ്നുൽ ജറാഹ് എന്നാണ്. എവിടെ അത് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നാലാമത്തത്, ഇബ്നുൽ ജറാഹ്, അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ്, ഇബ്നുൽ ജറാഹ് എന്ന് കൂട്ടിക്കൊടുക്കുക. പിന്നെ അഞ്ചാമത്തത് ത്വൽഹ. നമ്മൾ പാഠഭാഗത്ത് നോക്കൂ, എട്ടാമതായിട്ട് പഠിച്ചിട്ടുണ്ട് ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹു എന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇബ്നു ഉബൈദില്ല എന്നാണ് ചേർക്കേണ്ടത്. ഇബ്നു ഉബൈദില്ല അതെവിടെ? അത് ഏറ്റവും അവസാനം പറയുന്നുണ്ട്. ഇതാ ഇബ്നു ഉബൈദില്ല, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല എന്നാകും. പിന്നെ ആറാമത്തത് സഈദ് എന്നാണ്. സഈദ് നമ്മൾ പാഠഭാഗത്തിൽ ആറാമത്തതാ സഈദ് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ഇവിടെ ചേർക്കേണ്ടത്? ഇബ്നു സയ്യിദ് എന്നാണ് ചേർക്കേണ്ടത്. ഇബ്നു സയ്യിദ് എവിടെയാണത്? എന്താ ഇവിടെ ഉണ്ട്. ആറാമത്തത് ഇബ്നു സയ്യിദ്, അങ്ങനെ ചേർക്കാം. ഇനി ഏഴാമത് നോക്കൂ. ഏഴാമത്തത് സുബൈർ എന്നാണ്. സുബൈർ ഏതാണ് അതിനോട് യോജിക്കുന്ന സുബൈർ അള്ളാഹിൻ്റെ പിതാവിൻ്റെ പേര്? ഈ നമ്മൾ പാഠഭാഗത്ത് ഏഴാമത്തെ നോക്കിയാൽ കാണാം. എന്താ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു എന്നാണ്. അപ്പോൾ സുബൈർ ഇബ്നുൽ അവ്വാം എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇബ്നുൽ അവ്വാം അതിതാ ഈ ഭാഗത്തുണ്ട്. ഇതാണ് ഏഴാമത്തത്, ഇബ്നുൽ അവ്വാം എന്ന് ചേർക്കാം. പിന്നെ എട്ടാമത്തത് അലിയ്യ്. അലിയ്യ് നമ്മൾ പാഠഭാഗത്ത് നാലാമതായിട്ട് പഠിച്ചിട്ടുണ്ട്. അലിയ്യ് ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലിയ്യ് ഇബ്നു അബി ത്വാലിബ്. അപ്പോൾ എന്താണ് ചേർക്കേണ്ടത്? ഇബ്നു അബി ത്വാലിബ് എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിതാ ഇവിടെ ഉണ്ട് ഇബ്നു അബി ത്വാലിബ്, അലി ഇബ്നു അബി ത്വാലിബ്, ഇബ്നു അബി ത്വാലിബ് എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ടും അവരെ ഈ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബിമാരെ പേരുകൾ കാണാതെ പഠിക്കുക. പേരുകൾ കാണാതെ പഠിക്കുന്ന സമയത്ത് പിതാവിൻ്റെ പേരടക്കം കൂട്ടി പുസ്തകത്തിൽ പറഞ്ഞ പോലെ തന്നെ മുഴുവനായിട്ട് പഠിക്കുക. എന്നാൽ പിന്നെ ഇനി പിതാവിൻ്റെ പേര് സെപ്പറേറ്റായിട്ട് ചോദിക്കുകയാണെങ്കിലും നമുക്കതിൽ നിന്ന് എടുത്തെഴുതാം. ഈ ഇബ്നു ഇബ്നു എന്നിങ്ങനെ കഴിഞ്ഞിട്ടുള്ളതാണ് അവരൊക്കെ പിതാവിൻ്റെ പേര്. എല്ലാ പേരിനും കൂടെ ഇബ്നു കാണാണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുള്ളത് പിതാവിൻ്റെ പേരാണ്. അപ്പോൾ അത് നമുക്കങ്ങനെ പഠിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.